കൊട്ടിയൂരിൽ വഴിയരികിൽ നിന്ന് വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിക്കാത്തത് വാഹനയാത്രക്കാർക്ക് ദുരിതമാകുന്നു. കൊട്ടിയൂർ പഞ്ചായത്തിലെ ഇ എം എസ് റോഡിലാണ് ഇറക്കമുള്ള ഭാഗത്തുൾപ്പെടെ വൈദ്യുതി തൂണുകൾ നിലനിർത്തിക്കൊണ്ട് റോഡ് കോൺക്രീറ്റ് ചെയ്തത്.
കൊട്ടിയൂർ പഞ്ചായത്തിലെ ഇ എം എസ് റോഡിൽ വഴിയരികിൽ നിന്ന് വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിക്കാത്തത് അപകട ഭീഷണി ഉയർത്തുകയാണ്. വൈദ്യുതി തൂണുകൾ റോഡരികിൽ തന്നെ നിലനിർത്തിയാണ് റോഡിലെ ഇറക്കമുള്ള ഭാഗങ്ങളിൽ ഉൾപ്പെടെ കോൺക്രീറ്റ് ചെയ്തത്. നിലവിൽ വലിയ അപകട സാധ്യതയാണ് ഈ ഭാഗങ്ങളിൽ. ട്രാൻസ്ഫോമർ പോലും റോഡരികിൽ തന്നെയാണ് ഉള്ളത്. രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് കടന്നു പോകുമ്പോഴാണ് കൂടുതലും ബുദ്ധിമുട്ടുണ്ടാകാറുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു. റോഡരികുകളിൽ കുഴിയും രൂപപ്പെട്ടിട്ടുള്ളതിനാൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാവുകയാണ്.
പോസ്റ്റ് കുറേ എണ്ണം റോഡ് തന്നെ ഉള്ളത്. നല്ല സൈഡിലേക്ക് മാറ്റേണ്ടതിന് അതൊന്നും മാറ്റിയിട്ടില്ല. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അപകടം എന്താണെന്നറിയോ? എന്ന് വെച്ചാൽ വണ്ടിയെല്ലാം രാത്രികാലം വരുന്ന സമയത്ത് നല്ല മഴയൊക്കെ ആണെങ്കിൽ പോസ്റ്റൊന്നും കാണില്ല. അതേപോലെ എല്ലാം റോഡിന് നടുക്കൊക്കെ ആയിട്ട് ടാറിങ്ങിനോട് ചേർന്നിട്ട് അങ്ങനെയൊക്കെയാണുള്ളത്. അതുപോലെ ശ്രദ്ധിച്ച് പോകുന്നുണ്ടാന്ന് ഇവിടെ. അവിടെയൊക്കെ നടന്നിട്ടുമുണ്ട്, ഉണ്ടാകുന്നുമുണ്ട്. ഉത്സവത്തിൻ്റെ സമയത്തെല്ലാം എന്തെല്ലാം ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എത്ര വാഹനങ്ങൾ ഇവിടെ കുഴിയിൽ വീണിട്ട് വേറെ വണ്ടിയെല്ലാം വന്നിട്ട് പൊന്തിച്ച് കൊണ്ടുപോയി എത്ര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
രാത്രികാലങ്ങളിലാണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകാറുള്ളതെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാരും പറയുന്നു. അധികൃതർ മുൻകൈയെടുത്ത് പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. News bureau, Peravoor.